ജീവിതം യാഥാർത്ഥ്യമാകുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
വീണ കമ്പി മുറുകുമുറുകുമ പ്രാണനാഥ മുരളിതമായി ഗാനത്തിന്റെ ഈരടി കേട്ട് ഞാൻ അലിഞ്ഞതില്ലാതെയാകട്ടെ. കരളിൻ കരളായ ഓമന കുഞ്ഞ് കൈയിട്ടടിച്ചു ചിരിച്ചു കളിക്കുന്നു.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
വീണ കമ്പി മുറുകുമുറുകുമ പ്രാണനാഥ മുരളിതമായി ഗാനത്തിന്റെ ഈരടി കേട്ട് ഞാനലിഞ്ഞതില്ലാതെയാകട്ടെ. കരളിൻ കരളായ ഓമന കുഞ്ഞ് കൈയിട്ടടിച്ചു ചിരിച്ചു കളിക്കുന്നു.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
അച്ഛനമ്മയ്ക്ക് മോമനയായി മാളികയിൽ വസിക്കുന്ന പെണ്ണെ ആ മനോഹര മന്ദിരം വിട്ട് ആട്ടിടയനാം എന്നെ വരിച്ചാൽ ഓർക്കുകയില്ല നിന്താതനും പിന്നെ നിൻ തറവാടിനു മോശമല്ലേ.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
അച്ഛനമ്മയ്ക്ക് മോമനയായി മാളികയിൽ വസിക്കുന്ന പെണ്ണെ ആ മനോഹര മന്ദിരം വിട്ട് ആട്ടിടയനാം എന്നെ വരിച്ചാൽ ഓർക്കുകയില്ല നിന്താതനും പിന്നെ നിൻ തറവാടിനു മോശമല്ലേ.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാകുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.
ജീവിതം ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ നീ എന്റെ ജീവനിൽ നീന്തി തുടിക്കട്ടെ.